إلا الله، لا إله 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 إلا الله. محمد مدلجي مبشري مالكي محرري مقدادي موليل ابني وبرتي صلاة وجودي وآله وأصحابي بدر صويني مسعود ومعكالي مرثدي مجذري مسعودي ومؤرذي نضلتي ومنذري مسعودي وميجائي مصعبي معاذ معاذ منذر ابن كودامتي معاذ معاذ مالك ثم مالك ومنذر مالك مستهبني وفافتي صلاة على نور وأصحاب بدر ثم كل ومالك مالكه نعيمان نوفالي ونعمان نعماني ونعمان أرجتي ونعمان نعماني ونعمان نظريه ونعمان وهب وادكة ووديعتي وواكيد وهب حالي وهلالي ربيلي. സഞ്ചരിക്കുന്ന സർവ്വ മേഖലയിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാകപ്പെട്ട മുഹറം മാസത്തിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ലോക മുസ്ലിം മുസ്ലിമീങ്ങൾക്ക് പുതുവർഷമായി ആചരിക്കുന്ന മാസമാണ് പരിശുദ്ധമാകപ്പെട്ട മുഹറം മാസം. ഈ മുഹറം മാസത്തിൻ്റെ തുടക്കത്തിൽ, അതായത് മുഹറം ഒന്നിനാണ് മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹിം ഫിദ്ദാറൈൻ അവറുകൾ വഫാത്തായ ഒരു ദുഃഖമായ ഒരു മുഹൂർത്തമാണ് മുഹറം ഒന്ന്.
മഹാനായ ഖുറത്തു സാദാത്ത് കൂറത്തങ്ങളെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടും അനുഭവിച്ച ആളുകളാണ്. സാധാരണ ആളുകളെ പോലെയല്ല. കൂറത്തങ്ങളെ കാണാത്തവർ ആരുമുണ്ടാവില്ല, അവിടുത്തെ വാക്കുകൾ കേൾക്കാത്ത ആരുമുണ്ടാവില്ല, അ- അവിടുത്തെ ദുആയിൽ പങ്കെടുക്കാത്ത ഒരാളും ഇവിടെ ഉണ്ടാവുകയില്ല. അപ്പൊ നമുക്കൊക്കെ ചിരപരിചിതമാണ് മഹാനായ ഖുറത്തു സാദാത്ത് കൂറത്തങ്ങൾ. പെട്ടെന്നായി ആണ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഒരു ഗ്ലാസ് കയ്യിൽ നിന്ന് തപ്പിട്ട് വീണ്ടാൻ പൊടിയാന്നില്ലേ, അങ്ങനെയാണ് നമ്മളെ കയ്യിൽ നിന്നാണ് ആര് പോയത്. ഇത്രയും വലിയ പദവി കിട്ടാനുള്ള കാരണമെന്ത് നാം ഓരോരുത്തരും അന്വേഷിക്കണം. മഹാനായ കൂറത്തു സാദാത്ത് തങ്ങൾ വലിയൊരു സാദാത്യങ്ങളുടെ കുറത്ത് കുറത്ത് എന്ന് പറയുമ്പോൾ കൺകുളിർമ എന്നാണ്. അപ്പോ അത്രയും വലിയ സ്ഥാനം കിട്ടാൻ കാരണമെന്ത്? അവിടുത്തെ മാതാപിതാക്കളുടെ പൊരുത്തമാണ്. സയ്യിദാണ്, സയ്യിദ് അല്ലെങ്കിലും ആലിമാണ്, മറ്റുള്ള എല്ലാ പദവി ഉണ്ടെങ്കിലും ഒന്നാമത് അദ്ദേഹത്തിന് കിട്ടിയൊരു പവർ ഉപ്പ ഉമ്മാന്റെ പൊരുത്തമാണ്. മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെയും ഉമ്മയുടെയും പൊരുത്തത്തിലായി ജീവിച്ചു വളർന്ന ആളാണ് മഹാനായ ഖുറത്തു സാദാത്ത് കൂറ തങ്ങൾ. പലപ്പോഴും പല പ്രസംഗങ്ങളിലും മറ്റുള്ള വേദികളൊക്കെ കാണാം, താജുൽ ഉലമാന്റെ വീട്ടിൽ, എട്ടിക്കുളത്തെ വീട്ടിൽ മകനും തമ്മിലുള്ള ക- പലപ്പോഴും കാണുന്നത് മകനും ബാപ്പയുമുള്ള പരസ്പരം മുണ്ടാട്ടമല്ല. പലപ്പോഴും പോയാൽ പറയാം, ഇത് മകനോ ബാപ്പോ എന്നുള്ള ബന്ധം കാണുന്നില്ല. കാരണം ഇത് അത്രയും അദബിലാണ് വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അവിടുത്തെ വലിയ വലിയ പദവിയിലെത്താൻ കാരണം ഒന്നാമത് ഉപ്പ ഉമ്മയോടുള്ള പൊരുത്തമാണ്. അത് നാം മനസ്സിലാക്കണം. ഈ അനുസ്മരണ കൊണ്ട് നാം നമുക്കെന്ത് കിട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് അവരുകൾ കൊണ്ട് നമ്മുടെ ജീവിതം നന്നാകണം, അവരുടെ ജീവിത ചരിത്രം കൊണ്ട് നമ്മുടെ ജീവിതം നന്നാകണം. അതാണ് നമുക്കത് അവരുടെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നാമത്തെ പാഠം. ഉപ്പ ഉമ്മയെ അനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് ദുനിയാവിൽ വിജയം കിട്ടും, ആഖിറത്തിൽ വലിയ സ്ഥാനമുണ്ടാകും. അള്ളാഹു താല നമ്മുടെ ഉപ്പ ഉമ്മനെ അനുസരിച്ച് ജീവിക്കുന്നവർ അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തത് പരിശുദ്ധ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിച്ചു എന്നാണ്. മഹാനായ കുറത്ത് സാദാ തങ്ങളെ കറാമത്ത് പറയുമ്പോൾ ഒരുപാട് കറാമത്തുകൾ കേട്ടവരാണ്, കണ്ടവരാണ്. പക്ഷെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്. ഉറച്ച വിശ്വാസത്തോടു കൂടെ ജീവിച്ച ആളാണ് മഹാനായ കുറത്തു സാദാ തങ്ങൾ. കണ്ടില്ലേ, കഴിഞ്ഞ ഒരു ക്ലിപ്പിൽ കഴിഞ്ഞ റമദാനിൽ നടന്ന ഒരു പ്രസംഗത്തിന് ശേഷം പറയുന്നത്, ഞാൻ റമദാനിൽ ഇരുപത്തിയെട്ട് ഖത്തം ഓതി എന്നാണ്.
ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നമുക്ക് ഒരു റമദാൻ ഒരു ഖത്താന്നുണ്ടാന്ന്, ഒരു വർഷത്തിൽ ഒരു ഖത്താന്നുണ്ടാ ഞാൻ ചിന്തിക്കാറുണ്ട്. മഹാനായ കുറത്തു സാദാ തങ്ങൾ ഒരു വർഷത്തിൽ ഇരുപത്തെട്ട് ഖത്തം. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു റമദാനിൽ ദിവസം ഖത്തം ഓതിയ ആളാണ്. അപ്പോ അതിൽ നിന്ന് എന്തുകൊണ്ട് എനിക്കും ഓതിക്കൂടാ, എന്തുകൊണ്ട് എനിക്കും ഓതിക്കൂടാ എന്ന് തീരുമാനിച്ചിട്ടും ഇരുന്ന് ഓതിയതാണ് എന്ന് പറഞ്ഞതാണ് മഹാനായ കുറത്തു സാദാത്ത് കൂറ തങ്ങൾ. മഹാനായ ശൈഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. ഒരിക്കൽ അത്താവുള്ള തങ്ങൾ അവിടത്തേക്ക് കാണാൻ പോയപ്പോ വയസ്സായ സമയമാണ്. അപ്പോ താജുൽ ഉലമ ഭയങ്കര വിഷമത്തിലാണ്. അപ്പൊ എന്താ തങ്ങളുടെ വിഷമത്തിൽ എന്ന് പറയുമ്പോൾ, ഞങ്ങൾക്ക് ഈ വർഷം നല്ല ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഖുർആൻ ഒന്നും ധാരാളമായി ഖുർആൻ ഖത്തം ഓതാൻ കഴിഞ്ഞിട്ടില്ല, വയസ്സായി, ആരോഗ്യമില്ല, മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് ഖുർആനൊന്നും ധാരാളമായി ഓതാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ തങ്ങൾ ചോദിച്ചു അത്രേ, എത്ര ഖത്തം ഓതിയെന്ന്. അപ്പൊ മഹാനായ താജുൽ ഉലമ പറഞ്ഞത്, എപ്പോഴും പതിനേഴ് പതിനഞ്ച് നേക്കൾ മുകളിൽ പോകും, ഈ വർഷം പതിമൂന്ന് ഖത്തമാണ് ഓതിയത്. ആ പതിമൂന്ന് ഖത്തം ഓതിയിട്ട് ബേജാറിലാണ് ആര്? താജുൽ ഉലമ. അപ്പോ അവിടെ നിന്ന് കിട്ടിയ ഒരു മാർഗദർശനമാണ് മഹാനായ കുറത്തു സാദാത്ത് കൂറത്തങ്ങൾ. എവിടെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴും ഖുർആനുമായി ആണ് നിരന്തരമായ ബന്ധം. ആ നിരന്തരമായ ബന്ധം കൊണ്ടാണ് തങ്ങളുടെ നല്ല ദറജയിലേക്ക് എത്താൻ കാരണം. ആര് കാണാൻ പോയാലും ആര് ദ്വാരപ്പിക്കാൻ പറഞ്ഞാലും എപ്പോഴും പറയുന്നത് അസ്ഹാബിൽ ബദരീങ്ങളെ കൊണ്ട് നാൽപ്പത് നാൽപ്പത് ദിവസം യാസീൻ ഓതി എന്നാണ്. ആര് ദ്വാരക്കാൻ മരണത്തിന്റെ പ്രശ്നമാണെങ്കിലും വീട്ടിൽ പ്രശ്നമാണെങ്കിലും കച്ചവടത്തിൽ പ്രശ്നമാണെങ്കിലും എന്ത് വിഷമം പറഞ്ഞു പോയാലും അവിടുന്ന് പരിഹാരം ബദരീങ്ങളെ പേരിൽ നാൽപ്പത് ദിവസം യാസീൻ ഓതുന്നു. അങ്ങനെ എത്ര ആയിരം ആളുകളിൽ നിന്നാണ് മഹാനായ കുറത്തു സാദാത്ത് തങ്ങൾ യാസീൻ ഓതിപ്പിച്ചത്. സാധാരണ ഇസ്മന്റെ പണി തെറ്റിയെന്ന് പറയുന്നില്ല, പക്ഷെ മറ്റൊന്നും ഒന്നുമില്ലാതെ വെറും നാവിന്റെ പവർ കൊണ്ട് അസ്ഹാബികൾ ബദരീങ്ങളെ തവസ്സിലാക്കിക്കൊണ്ട് യാസീൻ ഓതി ഓതിപ്പിച്ചുകൊണ്ട് എത്രയാണ് സുഖപ്പെടുത്തിയത്, എത്ര രോഗികളാണ് സുഖപ്പെടുത്തിയത്. അത് നമ്മുടെ കൺമുമ്പിലാണ്. നമുക്ക് ഓരോരുത്തരെ നമ്മുടെ പേഴ്സണൽ ജീവിതത്തിൽ നാം ഓരോ അന്വേഷിച്ച് നോക്കിയാൽ ഒരുപാട് ഉദാഹരണം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ട്. അപ്പോ എത്ര ആയിരം ആളുകളാണ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷങ്ങളിലായി കുറത്തിലേക്ക് പോയിക്കൊണ്ട് അവിടുന്ന് യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമാണ് ഇന്ന് വഫാത്തായിട്ട് കിടക്കുമ്പോഴും തങ്ങളുടെ ഖബറിന്റെ അരികിൽ വന്ന് പല ആളുകളും ഖത്തം ഓതിക്കൊണ്ടും യാസീൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തേ? ജീവിതത്തിന്റെ ഹയാത്ത് കാലത്തിലെ ഖുർആൻ മുറുകെ പിടിച്ചത് കൊണ്ടാണ് വഫാത്തിന് ശേഷം അവിടുത്തെ ഖബറിലേക്ക് നിരന്തരമായി ഖുർആനിന്റെ ഓത്തുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം ഇന്ന് ഓടിയ അനുസ്മരണ മജ്‌ലിസിന്റെ മിസ്ൽ സവാബ് നാം മഹാനായ തങ്ങളുടെ മേലിലാണ് കരുതിയിട്ടുള്ളത്. അങ്ങനെ ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളിലും ഇന്ത്യയിലല്ല മറ്റുള്ള എല്ലാ ദേശങ്ങളിലും പോലും മഹാനായ കുറത്തു സാദാ തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അവർക്ക് ഖത്മും തഹ്ലീലും യാസീനും ഒക്കെ ഓതിക്കൊണ്ട് ഹദിയ ചെയ്യുന്നത് അവർ ജീവിതത്തിൽ അത് നട ജീവിതത്തിൽ ചെയ്ത് കാണിച്ചത് കൊണ്ടാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാം മഹാനായ താജ കുറത്തു സാദാ തങ്ങളെ കുറിച്ചിട്ട് വഫാത്തായിട്ടാകുമ്പോൾ മറ്റു ദിവസം ഉം, ആ, കബറായി, കബറിന്റെ മക്കാമായി, മറ്റുള്ള ആക്ഷേപങ്ങളൊക്കെ കേൾക്കും. ആരാണ്? സുന്നത്ത് ജമാഅത്തിന്റെ വി- അവിശ്വാസികളാണ്. അവിശ്വാസികളായ സലഫി ബിദ്അത്തിന്റെ ആളുകളാണ് എന്ത് പറയുന്നത്? മഹാനായ കുറത്ത് സാദാത്തങ്ങളെ മക്ബറ സിയാറത്താക്കാൻ പോകുന്നത്. ഞാൻ മരിച്ചപ്പോ മാത്രമല്ല സിയാറത്ത് ചെയ്തത്, ഹയാത്തിരിക്കുന്ന സമയത്ത് പോലും നാം സിയാറത്ത് ചെയ്തു, അല്ലേ? മയ- വഫാത്തിന് ശ- മുമ്പ് തന്നെ ഞങ്ങൾ എന്താക്കുമായിരുന്നു? കൂറത്തങ്ങളെ കാണാൻ പോകുമായിരുന്നു, സിയാറത്ത് ചെയ്യുമായിരുന്നു. ഇപ്പൊ ബർക്കത്തെടുക്കുന്നതല്ല, തങ്ങളെ കൈമുത്തി കൈ ചുംബിച്ച് വഫാത്തിന് മുമ്പ് തങ്ങളെ ഞങ്ങൾ ബർക്കത്തെടുത്ത ആളുകളാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ് തങ്ങന്മാരെ കൊണ്ട്, ആലിമീങ്ങളെ കൊണ്ട്, മക്ബറകൾ കൊണ്ട് സിയാറത്ത് ചെയ്യുന്നത് പുണ്യകർമ്മമാണ്. അള്ളാഹു താല തങ്ങളോട് ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.